ജില്ലാ സമ്മേളനത്തിൽ ഇന്നലെ കേരളത്തിന്റെ മുഖ്യമന്ത്രി പിണറായി വിജയന്റെ പ്രസംഗം എല്ലാവരും ശ്രദ്ധിച്ചിട്ടുണ്ടാകും. അദ്ദേഹത്തിന് ലീഗിനെ നാല് ഉപദേശം ഉപദേശിക്കാഞ്ഞാൽ കുറച്ച് കാലങ്ങളായിട്ട് അദ്ദേഹത്തിന് ഒരു സുഖവും ലഭിക്കാത്ത പോലെയാണ്. ലീഗിനെ ഉപദേശിക്കുന്നതിന് കൊണ്ട് ആർക്കും പ്രശ്നങ്ങളൊന്നുമില്ല. പക്ഷെ അദ്ദേഹം പറയുന്നത് ലീഗ് ജമാഅത്തെ ഇസ്ലാമിയായി മാറുന്നു എന്നാണ്. ലീഗ് ജമാഅത്തെ ഇസ്ലാമിയുടെ ആശയങ്ങളെ ഏറ്റെടുക്കുന്നു എന്നാണ്. ജമാഅത്തെ ഇസ്ലാമിയുമായി ലീഗ് കൂട്ടുകൂടുന്നു എന്നാണ്. പിണറായി വിജയന് കുറച്ച് കാലമായി ഈ അസുഖം പിടിപെട്ടിട്ട് ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ തോൽവിയോടുകൂടി ജമാഅത്തെ ഇസ്ലാമിയും SDPIയും മാത്രമാണ് CPM-ന്റെ ഏറ്റവും വലിയ ആയുധങ്ങൾ. അത് നിരന്തരമായി പറഞ്ഞുകൊണ്ടേയിരിക്കുകയാണ്. ലീഗ് ജമാഅത്തെ ഇസ്ലാമിയുമായി എന്നാണ് പിണറായി വിജയൻ കൂട്ടുകൂടിയിട്ടുള്ളത്? ജമാഅത്തെ ഇസ്ലാമിയുമായി ഇവിടെ കൂട്ടുകൂടിയത് മുഴുവനും നിങ്ങളാണ്. നിങ്ങളുടെ പ്രസംഗത്തിൽ നിങ്ങളൊരു വാക്ക് ഉപയോഗിക്കുന്നുണ്ട്, 4 വോട്ടിന് വേണ്ടി ഏത് ചെറ്റത്തരവും കാണിക്കുന്ന പാർട്ടിയല്ല ഞങ്ങളുടേത് എന്നാണ് നിങ്ങൾ പറയുന്നത്. നിങ്ങളെപ്പോലെ 4 വോട്ടിന് വേണ്ടി ചെറ്റത്തരം കാട്ടിയിട്ടുള്ള ഒരു രാഷ്ട്രീയ പാർട്ടിയുമില്ല. നിങ്ങളെപ്പോലെ ചെറ്റത്തരം കാട്ടിയ മറ്റൊരു നേതാവും കേരളത്തിലില്ല. നിങ്ങളുടെ മലപ്പുറത്തിന്റെ പ്രസംഗത്തിന്റെ ഭാഗം ആദ്യം ഒന്ന് കേൾക്കാം.
കാത്തിരിക്കുന്നുണ്ടാകും എന്നത് മാത്രം ഓർത്താൽ നല്ലതാണ്. വർഗീയത നിങ്ങളെ തന്നെ വിഴുങ്ങി എന്ന് വരും, അതും മനസ്സിലായിക്കൊള്ളണം. 4 വോട്ടിന് വേണ്ടി രാഷ്ട്രീയ ചെറ്റത്തരം കാണിക്കാൻ ഞങ്ങൾ ഒരു ഘട്ടത്തിലും തയ്യാറുമല്ല.
ഇതാണ് പ്രസംഗം. 4 വോട്ടിന് വേണ്ടി ഒരു ചെറ്റത്തരവും കാണിക്കില്ല. കേരളത്തിലെ എല്ലാവരുടെയും വോട്ടിന് വേണ്ടി ചെറ്റത്തരം കാണിച്ചത് നിങ്ങൾ തന്നെയല്ലേ? ഇവിടെ അബ്ദുൽ നാസർ മഅ്ദനിയുടെ PDP ഉണ്ടാകുന്നതിന് മുമ്പ് അദ്ദേഹം ഇവിടുത്തെ യുവാക്കളെ ഒരുമിച്ച് കൂട്ടിക്കൊണ്ട് അദ്ദേഹത്തിന്റെ ഏറ്റവും വലിയ പ്രസംഗങ്ങൾ നടന്ന കാലത്തൊരു സംഘടന ഉണ്ടാക്കി. ISS ആണ് അതിൻ്റെ പേര്. ആ ISS ഉണ്ടാക്കിയ കാലത്ത് ലീഗ് അതിശക്തമായി അതിനെ എതിർത്തു. മഅ്ദനിയെ കൂടെ കൂട്ടിയത് അന്ന് ആരാണ്? നിങ്ങളല്ല മഅ്ദനിയെ കൂടെ കൂട്ടിയത്. മഅ്ദനി പിന്നീട് PDP ഉണ്ടാക്കി. ആ PDP ഉണ്ടാക്കിയപ്പോഴും കൂടെ കൂട്ടിയത് ആരാണ്? 4 വോട്ടിന് വേണ്ടി നിങ്ങൾ. പൊന്നാനിയിൽ നിങ്ങൾ മഅ്ദനിയെ കാത്തിരുന്നു. മഅ്ദനിയുടെ പ്രസംഗത്തിന് വേണ്ടി പിണറായി വിജയൻ ആസ്വദിച്ചിരുന്നു. 4 വോട്ടിന് വേണ്ടി കാട്ടിയ ചറ്റത്തരമാണത്.
ഇവിടെ 92-ന് ശേഷം INL ഉണ്ടായി. എന്താ INL പറഞ്ഞിരുന്നത്? നിങ്ങൾ ലീഗ് അപകടത്തിലേക്ക് പോകുകയാണെന്നാണല്ലോ പറഞ്ഞത്, വർഗീയത ഉണ്ടാകുമെന്നാണല്ലോ പറയുന്നത്. 92-ൽ ബാബരി മസ്ജിദ് പൊളിച്ചപ്പോൾ പാണക്കാട് സയ്യിദ് മുഹമ്മദ് അലി ശിഹാബ് തങ്ങൾ പറഞ്ഞു, വികാരത്തിന് അടിമപ്പെടരുത്, വിവേകമുള്ള രാഷ്ട്രീയമുണ്ടാവണം. അയോധ്യയിലെ ബാബരി മസ്ജിദ് പൊളിച്ചത് ഇന്ത്യയിലെ ന്യൂനപക്ഷമായിട്ടുള്ള വർഗീയവാദികളാണ്. അതിൻ്റെ പേരിൽ കേരളത്തിലെ എന്നല്ല ഇന്ത്യയിലെ ഒരു മുസ്ലിം സമുദായവും വർഗീയപരമായി ചിന്തിക്കരുത്. ഇതാണ് പാണക്കാട് തങ്ങൾ പറഞ്ഞത്. അന്ന് പാണക്കാട്ട് തങ്ങൾ പറഞ്ഞ വാക്കിന് തീവ്രത പോരാ എന്ന് പറഞ്ഞ് പാർട്ടി ഉണ്ടാക്കിയ ആളുകളാണ് INL. ആ INL ആരെ കൂടെയാണ്? ആ INL ആരാ കൂടെ കൂട്ടിയത്? ആ INL vote വാങ്ങിയതാരാ? ആ 4 വോട്ടിന് വേണ്ടിയിട്ടുള്ള ചട്ടത്തരം കാട്ടിയതാരാ? പിണറായി വിജയൻ, നിങ്ങളും നിങ്ങളുടെ പാർട്ടിയുമല്ലേ? പിന്നീട് ജമാഅത്തെ ഇസ്ലാമി ഏറ്റവും തീവ്രമായി ചിന്തിക്കുന്ന കാലയളവിൽ മുഴുവനും ആ വോട്ട് വാങ്ങിയത് CPIM ആണ്. ആ വോട്ട് വാങ്ങിയത് പിണറായി വിജയനാണ്. കേരളത്തിലെ ജമാഅത്തെ ഇസ്ലാമിയുടെ അമീർ അദ്ദേഹം ഒരു അഭിമുഖത്തിൽ പറഞ്ഞ വാക്കുണ്ട്. ആ വാക്ക് നമുക്ക് കേൾക്കാം.
ഒരു ഉത്തരവാദിത്തപ്പെട്ട ഒരു സംഘടന എന്നുള്ള അർത്ഥത്തിൽ എല്ലാം വെളിപ്പെടുത്തുന്നതിനൊരു പരിമിതിയുണ്ട്. ഒരൊറ്റ വിഷയം മാത്രം ഞാൻ പറയാം. 2011 ഇലക്ഷനുമായി ബന്ധപ്പെട്ട് ചർച്ച നടന്നത് ആലപ്പുഴ ഗസ്റ്റ് ഹൗസിലാണ്. ചർച്ചയിൽ പങ്കെടുത്തത് അന്നത്തെ ജമാഅത്തെ ഇസ്ലാമി കേരള അമീർ ടി ആരിഫ് അലിയാണ്. മറുഭാഗത്ത് നിന്ന് പങ്കെടുത്തത് പാർട്ടി സെക്രട്ടറി ശ്രീ പിണറായി വിജയനാണ്. ജമാഅത്തെ ഇസ്ലാമി CPIM പിന്തുണച്ചതിന് പാർട്ടി രേഖകൾ തന്നെ ധാരാളമാണ്, നിയമസഭാ രേഖകൾ ധാരാളമാണ്. അഥവാ പാർട്ടി രേഖ വളരെ കൃത്യമായിട്ട് ദേശാഭിമാനി പത്രം, നിയമസഭാ രേഖയിൽ ശ്രീ ആര്യാടൻ മുഹമ്മദിന് കോടിയേരി.
കേട്ടില്ലേ അദ്ദേഹം പറഞ്ഞ വാക്ക് കേട്ടില്ലേ? അദ്ദേഹം പറയുന്നത്, ഞങ്ങൾ ചർച്ച നടത്തിയത് ഞങ്ങളുടെ സംസ്ഥാന അമീറും CPM സംസ്ഥാന സെക്രട്ടറി ആയിരുന്ന പിണറായി വിജയൻ തമ്മിൽ ചർച്ച നടത്തിയിട്ടാണ് ഞങ്ങൾ രാഷ്ട്രീയപരമായ പിന്തുണ കൊടുത്തത്. ജമാഅത്തെ ഇസ്ലാമിയുടെ വോട്ട് വാങ്ങാൻ വേണ്ടി, 4 വോട്ട് വാങ്ങാൻ വേണ്ടി ചെറ്റത്തരം കാട്ടിയ പാർട്ടി CPIM ചെറ്റത്തരം കാട്ടിയ നേതാവാരാണ്? പിണറായി വിജയൻ, നിങ്ങളാണ്. ഈ ചെറ്റത്തരം മുഴുവൻ ചെയ്തു വെച്ചിട്ട് കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പ് വന്നപ്പോൾ CPIM party അമ്പെ പരാജയപ്പെട്ടു പോയി. അതിൻ്റെ കാരണം ന്യൂനപക്ഷ വോട്ടുകൾ കിട്ടാതിരുന്നതാണ്. ന്യൂനപക്ഷങ്ങളെ അമിതമായി പ്രീണിപ്പിച്ചപ്പോൾ ഇവിടത്തെ ഭൂരിപക്ഷ വോട്ടും നഷ്ടപ്പെട്ടു പോയി. ഇനി ഭൂരിപക്ഷ വോട്ട് നഷ്ടപ്പെട്ടു പോവരുത്, അതിന് ന്യൂനപക്ഷങ്ങളെ നിരന്തരമായി വേട്ടയാടുക എന്ന അജണ്ടയോടുകൂടി ഇറങ്ങി പുറപ്പെട്ട ചറ്റത്തരമാണ് ഇന്ന് പിണറായി വിജയൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്. എങ്കിൽ അതിനെ കേരളീയ സമൂഹം ജനാധിപത്യം കൊണ്ടും മതേതരത്വം കൊണ്ടും പ്രതിരോധിക്കുമെന്നുള്ളതിൽ യാതൊരു സംശയവും പിണറായി വിജയന് വേണ്ട.